അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മുടെ മാതാപിതാക്കളിൽ നിന്ന് അല്ലെങ്കിൽ നമ്മുടെ കുടുംബക്കാരിൽ നിന്ന് ആരെങ്കിലും മരണപ്പെട്ടു പോയാൽ, മുസ്ലിമായ മനുഷ്യൻ മരണപ്പെട്ടു പോയാൽ നമ്മൾ അവർക്ക് ചെയ്തു കൊടുക്കേണ്ട ഏറ്റവും വലിയ നിർബന്ധ ബാധ്യതയാണ്, സാമൂഹിക ബാധ്യതയാണ്, ഫർദു കിഫായയാണ് അവരുടെ മേൽ മയ്യത്ത് നിസ്കരിക്കുക എന്നുള്ളത്. നമ്മളറിഞ്ഞതുപോലെ ഒരാൾ മരണപ്പെട്ടാൽ അയാൾക്ക് വേണ്ടി ആ നാട്ടിൽ നിന്ന് ഒരാൾ പോലും നിസ്കരിച്ചില്ല എങ്കിൽ ആ നാട്ടിലെ എല്ലാ ആളുകളും കുറ്റക്കാരാവുകയും ഒരാൾ നിസ്കരിച്ചാൽ അതിൻ്റെ പേരിൽ ബാക്കിയുള്ള ആളുകളൊക്കെ കുറ്റത്തിൽ നിന്ന് ഒഴിവാവുകയും ചെയ്യും. എന്നാൽ എങ്ങനെയാണ് മയ്യത്ത് നിസ്കരിക്കേണ്ടത്? അതിന് നമ്മൾ സാധാരണ നമ്മുടെ നിസ്കാരങ്ങളിലുള്ളതുപോലെ ഷർത്തുകളും ഫർളുകളും അതുപോലെ തന്നെ തുടരേണ്ട സുന്നത്തുകളും അതിനും ഉണ്ട്. എന്നാൽ അതിൻ്റെ ചുരുങ്ങിയ രൂപം നമുക്കൊന്നിവിടെ മനസ്സിലാക്കാം. ആദ്യം നമ്മൾ നിയ്യത്ത് കരുതണം. എങ്ങനെയാണ് നിയ്യത്ത് കരുതേണ്ടത്? എങ്കിൽ ആ വ്യക്തിയെ നിജപ്പെടുത്തിക്കൊണ്ട് ഇന്നാലിന്ന സെയ്ദിൻ്റെ മേലിൽ ഞാൻ നിസ്കരിക്കുന്നു എന്ന് കരുതാം. അല്ലെങ്കിൽ ഇമാമ് നിസ്കരിക്കുന്ന ആ വ്യക്തിയുടെ മേലിലുള്ള മയ്യത്ത് നിസ്കാരം ഫർള് ഫർള് നിസ്കാരം ഞാൻ നിസ്കരിക്കുന്നു എന്ന് കരുതാം. ഈ മയ്യത്തിൻ്റെ മേലിലുള്ള ഫർള് നിസ്കാരം ഞാൻ നിസ്കരിക്കുന്നു എന്ന് കരുതാം. ചെറിയ രൂപത്തിലുള്ള ഒരു തിരിച്ചറിവ് മതി. അഥവാ ഈ മയ്യത്തിൻ്റെ മേലിൽ, അല്ലെങ്കിൽ ഇമാമ് കരുതിയ ആ മയ്യത്തിൻ്റെ മേലിൽ, അല്ലെങ്കിൽ ഇമാമ് കരുതിയ ആ മയ്യത്തുകളുടെ മേലിൽ, അല്ലെങ്കിൽ ഇന്നാലിന്ന വ്യക്തിയുടെ മേലിൽ എന്ന് നിജപ്പെടുത്തിയിട്ടും അവന് കരുതാവുന്നതാണ്. ഇന്നാലിന്ന ആളുടെ മേലിലുള്ള ഫർള് നിസ്കാരം ഞാൻ നിസ്കരിക്കുന്നു. അതിനുശേഷം നാല് തക്ബീറുകളാണ് ഇവിടെ അവൻ നിർവഹിക്കേണ്ടത്. മറ്റുള്ള നിസ്കാരങ്ങളിലുള്ളതുപോലെ സുജൂദോ റുക്കൂഓ ഒന്നും ഇവിടെയില്ല. എന്നാൽ നേരത്തെ പറഞ്ഞപ്പോൾ നിയ്യത്ത് കരുതുമ്പോൾ നിയ്യത്തിൻ്റെ കൂടെ ആ നിയ്യത്ത് പറയലും പ്രത്യേകം സുന്നത്തുണ്ട്. അതുപോലെ തന്നെ ഈ തക്ബീറുകൾ ചൊല്ലുന്ന സമയത്ത് കൈ ഉയർത്തലും അതിൻ്റെ നേരെ കൈ ഉയർത്തലും എന്നിട്ട് അള്ളാഹു അക്ബർ എന്ന് ചൊല്ലലൊക്കെ പ്രത്യേകം സുന്നത്തുണ്ട്. കൈ ശേഷം കയ്യിനെ നെഞ്ചിൻ്റെ താഴെയും അതേപോലെ തന്നെ പൊക്കിളിന് മുകളിലായിട്ട് വെക്കൽ പ്രത്യേകം സുന്നത്താണ്. കേട്ടെ പറഞ്ഞു വന്നത്, അങ്ങനെ നാല് തക്ബീറുകളെ കൊണ്ടാണ് നിസ്കാരം നിർവഹിക്കേണ്ടത്. എന്നാൽ ഈ ഓരോ തക്ബീറിൻ്റെ ഇടയിലും എന്താണ് അവൻ ചൊല്ലേണ്ടത്? ഒന്നാമത്തെ തക്ബീർ കഴിഞ്ഞതിന് ശേഷം അവൻ ഫാത്തിഹയാണ് ഓതേണ്ടത്. അവിടെ സാധാരണ നമ്മൾ നിസ്കാരത്തിലേക്ക് കടന്നാൽ വജ്ഹത്ത് ഓതാറുണ്ട്, അല്ലെങ്കിൽ ഒരു ഫാത്തിഹ ഓതിയതിന് ശേഷം സൂറത്ത് ഓതാറുണ്ട്. പക്ഷേ അങ്ങനെയുള്ള സുന്നത്തുകളൊന്നും ഇവിടെ ഇല്ല. ഒന്നാമത്തെ തക്ബീറിൽ തക്ബീർ ചൊല്ലിയതിന് ശേഷം ഫാത്തിഹ ഓതിയതിന് ശേഷം രണ്ടാമത്തെ തക്ബീറിലേക്ക് കടക്കുന്നു. അങ്ങനെ രണ്ടാമത്തെ തക്ബീർ കഴിഞ്ഞതിന് ശേഷം അവനവിടെ ചൊല്ലേണ്ടത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേലിലുള്ള സ്വലാത്താണ്. ഇത് സ്വലാത്ത് നിർവഹിക്കൽ കൊണ്ടും അവിടെ നിസ്കാരം ശരിയാവും. പക്ഷേ അവിടെ ഏറ്റവും നല്ലത്, ശ്രേഷ്ഠമായത് അവിടെ ഇബ്രാഹീമിയ സ്വലാത്ത്. സാധാരണ നമ്മൾ അത്തഹിയ്യാത്തിൽ അവസാനത്തെ തഹിയ്യാത്തിലെ തഹിയ്യാത്ത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ചൊല്ലാറുള്ള അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ കമാ സല്ലൈത അലാ ഇബ്രാഹിമ വഅലാ ആലി ഇബ്രാഹിമ വബാരിക് അലാ സയ്യിദിനാ മുഹമ്മദിൻ തുടങ്ങിയിട്ടുള്ള ആ ഒരു സ്വലാത്താണ് നമ്മൾ ചൊല്ലേണ്ടത്. ശേഷം മൂന്നാമത്തെ തക്ബീറിലേക്ക് കടക്കുന്നു. മൂന്നാമത്തെ തക്ബീർ കഴിഞ്ഞതിന് ശേഷം ഈ മയ്യത്തിൻ്റെ പാരത്രിക ലോകത്ത് ഗുണം കിട്ടാൻ വേണ്ടി, പാരത്രികമായ ലോകത്തേക്ക് കാലുവെച്ച ഈ മയ്യത്തിന് വലിയ ഗുണങ്ങൾ കിട്ടാൻ വേണ്ടിയിട്ടുള്ള ദുആ, അവരുടെ മഗ്ഫിറത്തിന് വേണ്ടി, അവരുടെ മർഹമത്തിന് വേണ്ടി ഉള്ള ദുആ ആണ് അവിടെ നടത്തേണ്ടത്. അല്ലാഹുമ്മ ഗഫിർ ലഹു വറഹംഹു അല്ലെങ്കിൽ അല്ലാഹുമ്മ ഗഫിർ ലഹു എന്ന് ദുആ ചെയ്താൽ തന്നെ ആ ദുആ വീടുന്നതാണ്. വലിയ ദുആ അറിയാത്ത ആളുകൾക്ക് അല്ലാഹുമ്മ ഗഫിർ ലഹു എന്ന് ദുആ ഒരിക്കൽ കൊണ്ട് തന്നെ അവരുടെ നിസ്കാ നിസ്കാരം ശരിയാവുന്നതാണ്. എന്നാൽ ഏറ്റവും നല്ല രൂപം അല്ലാഹുമ്മ ഗഫിർ ലഹു വറഹംഹു വഅഫു അൻഹു വആഫിഹി വഅക്രിം നുസ്ലഹു വവസ്സിഅ മദ്ഖലഹു വഗസിൽഹു ബിൽമാഇ വത്തൽജി വൽബറദ് വനഖിഹി മിനൽ ഖതായ കമാ യുനഖ الثوب الأبيض من الدنس വഅബ്ദിൽഹു ദാറൻ ഖൈറൻ മിൻ ദാരിഹി വഅഹ്ലൻ ഖൈറൻ മിൻ അഹ്ലിഹി വസൗജൻ ഖൈറൻ മിൻ സൗജിഹി വഅദ്ഖിൽഹുൽ ജന്ന വഅഇദുഹു മിൻ അദാബിൽ ഖബ്രി വഫിത്നതിഹി വമിൻ അദാബിൻ നാർ എന്ന് ചൊല്ലലാണ്. ഇവിടെ ശ്രദ്ധിക്കേണ്ടത്, മയ്യത്ത് ഒരു പെണ്ണാണ് എങ്കിൽ അവിടെ അല്ലാഹുമ്മ ഗഫിർ ലഹു എന്ന് പറഞ്ഞ സ്ഥലത്ത് അല്ലാഹുമ്മ ഗഫിർ ലഹ, അതേപോലെ തന്നെ വറഹംഹ വഅഫു അൻഹ വആഫിഹ വഅക്രിം നുസുലഹ വവസ്സിഅ മദ്ഖലഹ വഗസിൽഹ ബിൽ മാഇ വത്തൽജി വൽ ബറദി വനഖിഹി മിനൽ വനഖിഹ മിനൽ ഖതായ കമാ യുനഖ الثوب الأبيض من الدنس وأبدلها دارا خيرا من دارها وأهلا خيرا من أهلها وزوجا خيرا من زوجها وأدخلها وأدخلها الجنة وأعيذها من عذاب القبر وفتنته വമിൻ അദാബിൻ നാർ എന്നാണ് ചൊല്ലേണ്ടത്. വഫിത്നത്തിഹി എന്ന സ്ഥലത്ത് വഫിത്നത്തിഹി എന്ന് തന്നെ ചൊല്ലും. എന്നാൽ ഇവിടെ ഒരു കൂട്ടം ആളുകളാണ് അല്ലെങ്കിൽ ഒന്നിൽ കൂടുതൽ മയ്യത്തുകളാണ് അവിടെ ഉള്ളത് എങ്കിൽ അല്ലാഹുമ്മ ഗഫിർ ലഹ എന്ന് ഇപ്പോൾ പറഞ്ഞ സ്ഥലത്ത് അല്ലാഹുമ്മ ഗഫിർ ലഹും എന്ന് ഹും ഹും എന്ന് എല്ലാ സ്ഥലത്തും ചേർക്കുക. മറ്റൊന്നിവിടെ നമ്മൾ ആഡ് ചെയ്യൽ പ്രത്യേകം സുന്നത്തുള്ള മറ്റൊ മറ്റൊരു ദുആയാണ് അല്ലാഹുമ്മ ഗഫിർ ലിഹയ്യിന വമയ്യിത്തിന വശാഹിദിന വഗായിബിന വസഗീരിന വകബീരിന വദക്കരിന വഉൻസാന അല്ലാഹുമ്മ മൻ അഹ്യൈതഹു മിന്ന ഫഅഹ്യിഹി അലൽ ഇസ്ലാം വമൻ തവഫൈതഹു മിന്ന ഫതവഫഹു അലൽ ഈമാൻ. പറയൽ പ്രത്യേകം സുന്നത്താണ്. ഇങ്ങനെ നിർവഹിച്ചില്ലെങ്കിലും നിസ്കാരം ശരിയാവും. മരിച്ച മയ്യത്ത് ഒരു കുട്ടിയുടെ മയ്യത്താണ് എങ്കിൽ അവിടെ പ്രത്യേകം ഈ സ്ഥലത്ത് തന്നെ ദുആ ചെയ്യൽ പ്രത്യേകം സുന്നത്തുണ്ട്. അല്ലാഹുമ്മ ജഅൽഹു ഫറത്തൻ ലി അബവൈഹി വസലഫൻ വദുഖറൻ വഇദതൻ വഇതിബാറൻ വശഫീഅൻ വസഖിൽ ബിഹി മവാസീനഹുമ വഅഫ്രിഗ الصبر അലാ ഖുലൂബിഹിമ വലാ തഫ്തിൻഹുമാ ബഅദഹ വലാ തഹ്രിംഹുമാ അജ്റഹ. ഇവിടെ മനസ്സിലാക്കാനുള്ളത് നേരത്തെ ഞാൻ സൂചിപ്പിച്ചു, ഇവിടെ ചുരുങ്ങിയ രൂപത്തിൽ അല്ലാഹുമ്മ ഗഫിർ ലഹു എന്ന് പറഞ്ഞാൽ തന്നെ അവൻ്റെ നിസ്കാരം ശരിയാവുന്നതാണ്. ശേഷം നാലാമത്തെ തക്ബീറിലേക്ക് കടക്കുന്നു. നാലാമത്തെ തക്ബീർ കഴിഞ്ഞതിന് ശേഷം അവിടെ ദിക്ർ നിർബന്ധമില്ല. അവിടെ ചൊല്ലൽ സുന്നത്താണ്. അത് ഹദീസിൽ വന്നിട്ടുണ്ട്. എന്താണ് അവിടെ ചൊല്ലേണ്ടത്? അല്ലാഹുമ്മ ലാ തഹ്രിംന അജ്റഹു വലാ തഫ്തിന്ന ബഅദഹു വഗ്ഫിർ ലനാ വലഹു എന്നാണ് അവിടെ ചൊല്ലേണ്ടത്. കൂടി കഴിഞ്ഞതിന് ശേഷം അവിടെ സലാം വീട്ടലാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു എന്ന സലാം വീട്ടലാണ് സുന്നത്ത്. അഥവാ വബറകാതുഹു എന്നും കൂടി കൂട്ടി അവിടെ സലാം വീട്ടലാണ് പ്രത്യേകം സുന്നത്ത്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം, നേരത്തെ നിസ്കാരത്തിന് പറഞ്ഞ ഷർത്തുകൾ, ആ ഷർത്തുകളൊക്കെ ഇവിടെയും ഷർത്താണ്. അഥവാ അശുദ്ധിയിൽ നിന്ന് ശുദ്ധിയാകണം, നജസിൽ നിന്ന് ശുദ്ധിയാകണം, ഔറത്ത് മറച്ചിരിക്കണം, കിബിലക്ക് മുന്നിട്ടിരിക്കണം. ഇവിടെ മനസ്സിലാക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട ഷർത്താണ് മയ്യത്തിനെ കുളിപ്പിച്ചിരിക്കണം. മയ്യത്തിനെ കുളിപ്പിച്ചതിന് ശേഷമാണ് ആ മയ്യത്തിൻ്റെ മേലിൽ നിസ്കാരം നിർവഹിക്കപ്പെടേണ്ടത്. ഇനി ഒരു മയ്യത്ത് കിണറ്റിൽ വീണ് മരിച്ചു, അല്ലെങ്കിൽ ഒരു സമുദ്രത്തിൽ ഒലിച്ചുപോയി എന്ന് പറഞ്ഞാൽ ആ മയ്യത്തിനെ കുളിപ്പിക്കാൻ മാത്രം കിട്ടിയില്ല. എന്താണ് ചെയ്യുക? ബാക്കിയുള്ള അവശിഷ്ടങ്ങളെ തയമ്മും ചെയ്യുകയും എന്നിട്ട് ആ മയ്യത്തിൻ്റെ മേലിൽ നിസ്കരിക്കൂല. കാരണം ആ മയ്യത്തിനെ കുളിപ്പിച്ചിട്ടില്ല. ഇവിടെ നിസ്കരിക്കുമ്പോൾ പാലിക്കേണ്ട മറ്റൊരു കാര്യമാണ് മയ്യത്തിനെ ഒരു ഇമാമിൻ്റെ രൂപത്തിൽ, അഥവാ അവിടെ ഹാദിറായ സന്നിധനായ ഒരു മയ്യത്താണ് എങ്കിൽ ആ മയ്യത്തിനെ ഇമാമിനെ പോലെയാണ് കാണേണ്ടത്. നിൽക്കുന്ന സമയത്ത് ഒരിക്കലും ആ മയ്യത്തിനെ ഓവർടേക്ക് ചെയ്തുകൊണ്ട് നിൽക്കാൻ പറ്റൂല. മയ്യത്തിനെ മുന്നിൽ നിർത്തിയിട്ടാണ് അവിടെ നിസ്കരിക്കേണ്ടത്. മയ്യത്തിനെ കുളിപ്പിച്ചതിന് ശേഷമാണ് മയ്യത്തിൻ്റെ മേൽ നിസ്കരിക്കേണ്ടത് എന്ന് പറഞ്ഞല്ലോ, അത് നിർബന്ധമാണ്. എന്നാൽ കഫം കഫം ചെയ്യുന്നതിന് മുമ്പ്, മയ്യത്തിനെ കുളിപ്പിച്ചതിന് ശേഷം ആകെ ഇടുന്നതിന് മുമ്പ്, കുളിപ്പിക്കുന്നതിന് മുമ്പ് മയ്യത്തിൻ്റെ മേലിലുള്ള നിസ്കാരം കറാഹത്താണ്. മയ്യത്തിനെ മറമാടുന്നതിന് മുമ്പ് മയ്യത്തിൻ്റെ മേൽ നിസ്കരിക്കൽ നിർബന്ധമാണ്. മയ്യത്തിൻ്റെ ഒരു ഖബറിൻ്റെ അടുത്ത് പോയി മയ്യത്ത് നിസ്കരിച്ചാലും അതുകൊണ്ടും ഫർദ് വീടുന്നതാണ്. ഇനി നമ്മളിവിടെ മനസ്സിലാക്കേണ്ട മറ്റൊരു മസ്അല, നമ്മുടെ അടുത്തുള്ള മയ്യത്തിൻ്റെ മേലിൽ മാത്രമല്ല, പുറത്തുള്ള അല്ലെങ്കിൽ ഓ നാട്ടിലുള്ള മയ്യത്തിൻ്റെ മേലിലുള്ള മയ്യത്ത് നിസ്കാരവും നമുക്ക് നിസ്കരിക്കാൻ പറ്റും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നജ്ജാഷി രാജാവ്, ഹബശയിലെ രാജാവായ നജ്ജാഷി അവിടെ മരണപ്പെട്ടപ്പോൾ മദീനയിൽ വെച്ച് മുത്തനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബത്തിനെയും കൂട്ടി നിസ്കരിച്ചിരുന്നു. ഇവിടെ മനസ്സിലാക്കേണ്ട മറ്റൊരു മസ്അല, മുമ്പ് മരണപ്പെട്ട ആളുകളുടെ മേലിലും നമുക്ക് നിസ്കരിക്കാം. പക്ഷേ ആ മുമ്പ് മരണപ്പെട്ട വ്യക്തി ആ മരിക്കുന്ന സമയത്ത് നമ്മൾ ആ ഫർളിൻ്റെ അഹ്ലുകാരനായിരിക്കണം. ഒന്ന്, നമ്മൾ ജീവിച്ചിരിക്കണം, അതോടുകൂടെ നമ്മൾ അയാളുടെ മേലിൽ നിസ്കരിക്കാൻ ബാധ്യസ്ഥനായിരിക്കണം. പണ്ടേ മരണപ്പെട്ട ഒരാളെ ഒരാളുടെ മേലിലുള്ള നിസ്കാരം നമ്മൾ നിസ്കരിക്കൽ നിർബന്ധമാകൂല, എന്നല്ല ആ നിസ്കാരം ശരിയാകൂല. ഒരുപാട് മയ്യത്തുകൾ ഒരുപാട് മയ്യത്തുകളുണ്ടായാൽ, ഒരു ഉരുൾപൊട്ടലോ മറ്റുള്ള അപകടങ്ങളിലൂടെ ഒരുപാട് ഒരുപാട് പേര് അവിടെ മരിച്ചു പോയാൽ അവരുടെ പേരിലൊക്കെ ഒറ്റ മയ്യത്ത് നിസ്കാരം, എല്ലാവരും കരുതിക്കൊണ്ടുള്ള ഒറ്റ നിസ്കാരം മതിയാകുന്നതാണ്. അവരുടെ മേലിലുള്ള ഫർദ് വീടുന്നതാണ്. എന്നാൽ ഓരോരുത്തരുടെ മേലിൽ നിസ്കരിക്കുന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാവുന്നതാണ്. ബാക്കിയുള്ള നിസ്കാരങ്ങളെപ്പോലെ സുജൂദിൻ്റെ സ്ഥലത്തേക്ക് നോക്കലും അതൊക്കെ പ്രത്യേകം ഇവിടെയും സുന്നത്തുണ്ട് എന്ന് കൂടെ ഓർമ്മപ്പെടുത്തുന്നു.
മയ്യത്ത് നിസ്കാരത്തിൽ മയ്യത്ത് നിസ്കാരം ഒറ്റക്കും നിസ്കരിക്കാം, ജമാഅത്തായിട്ടും നിസ്കരിക്കാം. എന്നാൽ ജമാഅത്തായിട്ട് നിസ്കരിക്കാനാണ് പ്രത്യേകം സുന്നത്തുള്ളത്. മാത്രമല്ല പള്ളിയിൽ വെച്ച് ഈ നിസ്കാരമാകലും പ്രത്യേകം സുന്നത്താണ്. ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ, വിഷയാസ്പദമായി സംശയമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളുണ്ടെങ്കിൽ ചെയ്ത് സഹകരിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. അസ്സലാമു അലൈക്കും.